നമസ്കാരം. ഇന്ന് എൻ്റെ മൂത്ത മകൻ്റെ 6ാമത്തെ പിറന്നാളാണ്. അർജുൻ എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ ഈ ദിനത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു കൃതിയെക്കുറിച്ചാണ്. ഏതൊരു ദിവസത്തിലും, പ്രത്യേകിച്ച് പിറന്നാൾ പോലത്തുള്ള ശുഭകരമായ ദിനങ്ങളിൽ നമ്മുടെ മനസ്സിൽ സന്തോഷം ഉണ്ടാവാറുണ്ട് ഒരുപാട്. സന്തോഷത്തെക്കാൾ ഉപരി ഈ അവസരത്തിൽ നിറഞ്ഞു നിൽക്കുന്നതും നിറഞ്ഞു നിൽക്കേണ്ടതുമായിട്ടുള്ളൊരു കാര്യം കൃതജ്ഞതയാണെന്ന് എനിക്ക് തോന്നുന്നു. Gratitude. ദൈവത്തോട്, പ്രപഞ്ച വ്യവസ്ഥയോട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളോട്. അവനിപ്പോൾ എന്താ പറയുക, ഈ ഒരു അവസരത്തിൽ സന്തോഷത്തോടെ ആരോഗ്യപൂർവ്വം എൻ്റെ കൂടെയുള്ളതിനുള്ളൊരു കൃതജ്ഞത. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് പിണ്ഡനന്ദി എന്നുള്ള ഈ ഒരു ശ്രീനാരായണ ഗുരുദേവ കൃതി ഇന്ന് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതിൽ ഒരു വ്യക്തി താൻ ഗർഭകാലത്തിലുണ്ടായിരുന്നപ്പോഴും എല്ലാം തനിക്ക് സംരക്ഷണമേകിയ ആ പ്രപഞ്ചശക്തിയോട്, ദൈവത്തോട്, എന്ത് പേരിട്ട് വേണേൽ വിളിച്ചോളൂ, അതിനോട് അദ്ദേഹത്തോട് നന്ദി പറയുന്ന രീതിയിലുള്ള, gratitude എക്സ്പ്രസ് ചെയ്യുന്ന രീതിയിലുള്ള വരികളാണ്. 9 ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. ഞാനിത് വായിച്ച് ചെറുതായിട്ടൊന്ന് അർത്ഥം പറയാം. വിശദമായിട്ട് അർത്ഥം പറയാൻ ഒരുപാട് നേരം വേണം. അത് വളരെ ചുരുക്കി ഒന്ന് അർത്ഥം പറയാം. ഓക്കെ, ഒന്നാമത്തെ, ഗർഭത്തിൽ വച്ചു ഭഗവാനടിയൻ്റെ പിണ്ഡം എപ്പേരുമമ്പൊടു വളർത്ത കൃപാലുവല്ലി, കൽപ്പിച്ച പോലെ വരുമെന്നു നിനച്ചു കണ്ടിട്ട് അർപ്പിച്ചിടുന്നവിടെയൊക്കെയുമങ്ങു ശംഭോ. ഗർഭത്തിൽ വെച്ച്, ഗർഭകാലത്തിൽ വെച്ച് 9 മാസത്തോളം ഭഗവാൻ അടിയൻ്റെ, എൻ്റെ പിണ്ടത്തെ, ആ ഒരു മാസ്, നമുക്ക് ശരീരവും എല്ലാ ഓർഗൻസും പറയുമ്പോൾ ബേസിക്കലി ഒരു മാസാണല്ലോ, ആ പിണ്ടത്തെ വളർത്തിയ സംരക്ഷിച്ച കൃപാലുവല്ലേ ഈ ഭഗവാൻ. അങ്ങ് കൽപ്പിച്ച പോലെ, അങ്ങയുടെ ആഗ്രഹം പോലെ വരും. കൽപ്പിച്ച പോലെ വരുമെന്ന് നനച്ചു കണ്ടിട്ട്, കൽപ്പിച്ച പോലെ വരുമെന്ന് മനസ്സിലാക്കിയിട്ട് അർപ്പിച്ചിടുന്നവിടെ ഒക്കെയും അവിടുന്ന് ശംഭോ, എല്ലാം അവിടത്തേക്ക് അർപ്പിക്കുന്നു എന്നാണ് വളരെ ചുരുക്കി ഇതിൻ്റെ അർത്ഥം. ഇനി രണ്ടാമത്തെ വരി, മണ്ണും ജലം കനലും അമ്പരമോടു കാറ്റും എണ്ണിപ്പിടിച്ചറയിലിട്ടെരിയും കൊളുത്തി ദണ്ഡപ്പെടുത്തുമൊരു ദേവതയിങ്കൽ നിന്നിൻ പിണ്ടത്തിനന്നമൃതു നൽകി വളർത്ത ശംഭു. അതായത് മനുഷ്യ ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. മണ്ണ്, ജലം, കനല്, ആകാശം, കാറ്റ്, ഇവയെല്ലാം വേണ്ട രീതിയിൽ ചേർത്ത് അറയിലിട്ട്, ആ ഒരു ക്ലോസ്ഡ് സാക്കിലിട്ട്, പിന്നെ അതിൽ പ്രാണൻ എനർജിയും കൊടുത്ത് എൻ്റെ ജീവൻ തന്ന ജീവനാക്കിയത് അങ്ങാണ്. എന്നെ ദണ്ഡപ്പെടുത്തുന്ന, എന്നെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന എല്ലാ ഫാക്ടേഴ്സിൽ നിന്നും, ദേവതയെങ്കിൽ നിന്നാൽ എല്ലാ ബുദ്ധിമുട്ടിക്കുന്ന ഫാക്ടേഴ്സിൽ നിന്നും ദണ്ഡപ്പെടുത്തുമൊരു ദേവതയെങ്കിൽ നിന്നെൻ പിണ്ടത്തിനന്ന് അമൃതു നൽകി വളർത്ത ശംഭു. അന്ന് എനിക്ക് എൻ്റെ ജീവന് രക്ഷ നൽകി, എനിക്ക് അമൃതത്വം നൽകി രക്ഷിച്ച ശംഭുവിനെ വന്ദിക്കുന്നു. ഒരുപാട് ബീയിങ് ഡോക്ടേഴ്സ് എനിക്കറിയാം, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തെറ്റാം. ഗർഭത്തിലിരിക്കുന്ന സമയത്തും ബിഫോർ കൺസെപ്ഷനും ഡ്യൂറിങ് കൺസെപ്ഷനും ആഫ്റ്റർ ബർത്തും ഒരുപാട് അപകടങ്ങൾ വരാം, ഒരുപാട് കാര്യങ്ങൾ തെറ്റാം. അതൊന്നും ഇല്ലാതെ എല്ലാത്തിൽ നിന്നും ആരൊക്കെയോ നമ്മളെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ് നമ്മളെല്ലാവരും ജനിക്കുന്നത് തന്നെ. പിന്നെയുള്ള ഓരോ നിമിഷത്തെയും നമ്മുടെ സർവൈവൽ ഈ ഒരു വലിയ കൃതജ്ഞത എപ്പോഴും മനസ്സിൽ വേണം എന്നുള്ളത് നമ്മൾ ഒരിക്കലും മറക്കരുത്. എന്നും എപ്പോഴും വേണ്ടതാണ്. ഇത്തരത്തിലുള്ള നല്ല ദിനങ്ങളിൽ അതൊന്ന് എടുത്തോർക്കുന്നു. ഓക്കെ, മൂന്നാമത്, കല്ലിനകത്തു കുടി വാഴുമൊരൽപജന്തു ഒന്നല്ല നിന്റെ കൃപയിന്നറിയിച്ചിടുന്നു. അല്ലിക്കുടത്തിലമരുന്നമരേന്ദ്രനും മറ്റെല്ലാരുമിങ്ങിതിലിരുന്നു വളർന്നിടുന്നു. അതായത് കല്ലിൻ്റെ അകത്ത് വാഴുന്ന ചെറുജീവികൾ തൊട്ട് അല്ലിക്കുടത്തിലമരുന്ന അമരേന്ദ്രൻ, സാക്ഷാൽ ബ്രഹ്മദേവൻ മുതലുള്ള എല്ലാവരും ഇങ്ങനെ തന്നെയാണ് വളരുന്നത്. ഈ ഒരു തുടക്കത്തിലുള്ളൊരു ബുദ്ധിമുട്ട്, ഗർഭകാലത്തിലെ ബുദ്ധിമുട്ട്, അങ്ങനത്തെ കാര്യങ്ങൾ. ബ്രഹ്മദേവൻ്റെ കേസിലാണെങ്കിൽ ബിഫോർ കൺസെപ്ഷൻ അല്ലെങ്കിൽ എന്നുള്ള രീതിയിൽ എടുത്താൽ മതി, വാക്യാർത്ഥം എടുക്കണ്ട. അപ്പോൾ എല്ലാ ജീവികളും അങ്ങയുടെ ഭഗവാന്റെ ഈ അനന്തമായ കൃപയുടെ സാക്ഷിപത്രങ്ങളാണ്. ജീവനോടെ ഇരിക്കുന്ന എല്ലാ ജീവജാലങ്ങളും, നമ്മളെല്ലാം ജീവനോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുന്ന ഓരോ നിമിഷവും അനന്തമായ പ്രപഞ്ച കൃപയുടെ സാക്ഷിപത്രങ്ങളാണ്. ഈ അനന്തമായ പ്രപഞ്ച കൃപയുടെ ഈ സാക്ഷിപത്രങ്ങളായ നമ്മൾ ഓരോ നിമിഷവും അനന്തമായ കാരുണ്യത്തിൻ്റെ സർവ്വ സൗഭാഗ്യങ്ങളും അനുവദിക്കുന്ന നമ്മൾ ചോദിക്കുന്നു, എവിടെ ദൈവം? ഇതെല്ലാം വെറും എന്താ പറയുക, യാദൃശ്ചികമല്ലേ എന്ന്. അതിൽ പരം ഒരു വിരോധാഭാസമുണ്ടോ? എനിക്കറിയില്ല. നാലാമത്, ബന്ധുക്കളില്ല ബലവും ധനവും നിനക്കിൽ എന്തൊന്നു കൊണ്ടു വളർന്നിതഹോ വിചിത്രം. എൻ തമ്പുരാന്റെ കളിയൊക്കെ ഇതെന്നറിഞ്ഞാൽ അന്ധത്വമില്ലിതിനു നീയരുളിയിടു ശംഭോ. നമ്മൾ അമ്മയുടെ ഉദരത്തിനകത്തായിരിക്കുമ്പോൾ ബന്ധുക്കളില്ല, ബലമില്ല, ധനമില്ല, നമ്മൾ ഇന്ന് ശക്തിയായി കരുതുന്ന ഒന്നും നമുക്കില്ല. എങ്ങനെയാണിത് വളർന്നതെന്ന് എനിക്കറിയില്ല എൻ്റെ വിഭു. എൻ തമ്പുരാൻ്റെ കളി ഇതൊക്കെ, എൻ്റെ ഭഗവാന്റെ കളിയാണ് ഇതെല്ലാം എന്നറിഞ്ഞാൽ അന്ധത്വം, അറിവില്ലായ്മ മാറിക്കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. അഞ്ചാമത്, നാലഞ്ചു മാസമൊരുപോൽ നയനങ്ങൾ വെച്ചു കാലൻ്റെ കയ്യിലണയാതെ വളർത്തി നീയേ. കാലം കഴിഞ്ഞു കരുവിങ്കലിരുന്നു ഞാൻ കാലം നിനച്ചു കരയുന്നിതു കേൾക്ക ശംഭോ. ഉള്ളിൽ നാലഞ്ച് മാസമാകുമ്പോൾ പതുക്കെ നയനങ്ങളും ഓരോരോ ഓർഗൻസ് എല്ലാം വരുന്നു. പിന്നെ 9 മാസത്തോളം അങ്ങ് എന്നെ വളരെ ശ്രദ്ധയോടുകൂടി എന്നെ വളർത്തി, കാലൻ്റെ കയ്യിൽ പെടാതെ എൻ്റെ ശരീരത്തെ, എൻ്റെ പിണ്ടത്തെ വളർത്തി സംരക്ഷിച്ചു. ഒരുപാട് കാലം കഴിഞ്ഞ് എൻ്റെ ശരീരത്തിലിരുന്ന് എനിക്ക് ചിന്താശേഷി വരുമ്പോൾ ഇന്നീ കാര്യങ്ങളെല്ലാം ആലോചിക്കുമ്പോൾ ആ കാലം നനച്ചു കരയുന്നിതു കേൾക്ക ശംഭോ, എനിക്ക് സന്തോഷം കൊണ്ടും കൃതജ്ഞത കൊണ്ടും കണ്ണീര് വരുന്നു എന്നാണ്. ഈ രീതിയിൽ ചിന്തിക്കാൻ നമുക്ക് എല്ലാവർക്കും കഴിയേണ്ടതാണ്. ഈ കൃതജ്ഞത ഇല്ലാതെ നമ്മുടെ ജീവിതം കടന്നു പോകരുത്. ആറാമത്, രേതസ്സു തന്നെ ഇതു രക്തമൊടും കലർന്നു നാദം തിരണ്ടുരുവതായി നടുവിൽ കിടന്നേൻ. മാതാവുമില്ലവിടെയന്നു പിതാവുമില്ലെൻ താതൻ വളർത്തിയവനാണിവനിന്നു ശംഭു. രേതസ്, രക്തം എല്ലാം ചേർന്ന് പല രീതിയിൽ പല കാര്യങ്ങൾ ചേർന്ന് ഗർഭപാത്രത്തിൽ കിടന്ന് ഒടുവിലാണ് ഞാൻ ഈ ശരീരമായത്. ആ ഗർഭപാത്രത്തിനകത്ത് കിടക്കുമ്പോൾ എന്നെ രക്ഷിക്കാൻ മാതാവും പിതാവും ആരുമില്ല. അറിഞ്ഞുകൊണ്ട് നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. എൻ്റെ താതൻ ദൈവം വളർത്തിയവനാണ് ഞാൻ. താതൻ എന്നുള്ളത് പരമപിതാവ് എന്നുള്ള രീതിയിൽ എടുക്കാം. പിന്നെ പാർവതി പരമേശ്വരന്മാരെ പരമപിതാക്കന്മാരെ കാണുന്ന രീതിയുണ്ട്. അപ്പോൾ അവിടെ ആ ഒരു ദൈവത്തെ, ആ ഒരു സിസ്റ്റത്തെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. മാതാവുമില്ല അവിടെയെന്ന് പിതാവുമില്ലെൻ താതൻ വളർത്തിയവനാണിവൻ ഇന്നു ശംഭോ. എന്ത് നല്ല വരികളല്ലേ! നല്ല ഫീലിൽ കേട്ട് കഴിഞ്ഞാൽ കണ്ണീന്ന് വെള്ളം വരും. നല്ല രീതിയിൽ സ്വാമി നിത്യചിന്മയി ഇത് പാടിയതും വ്യാഖ്യാനം ചെയ്തതും ഞാൻ കമ്മ്യൂണിറ്റി സെക്ഷനിലിടാം. 7. അന്നുള്ള വേദന മറന്നതു നന്നുണർന്നാൽ നിങ്ങു തന്നെ എരിയിൽ വീണു മരിക്കുമയ്യോ. പൊന്നപ്പനന്നു പൊറിവാതിലൊരഞ്ചുമിട്ട് തന്നിട്ടു തന്നെ ഇതുമിന്നറിയുന്നു ശംഭു. അന്ന് ഗർഭകാലത്തിലുള്ള വേദനയും ബുദ്ധിമുട്ടുകളും പിന്നെ കഴിഞ്ഞ ജന്മങ്ങളിലെ ബുദ്ധിമുട്ടുകളും ഒക്കെ ഓർത്താൽ അതിനെക്കുറിച്ചുള്ള മറവി വന്നത് നന്നായി. അങ്ങ് അറിഞ്ഞുകൊണ്ടാണ് മറവി തന്നത്. ആ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഓർത്തു കഴിഞ്ഞാൽ വളരെ മരണത്തോട് തുല്യമായ അവസ്ഥ വരും. അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അന്ന് പൊന്നപ്പൻ എന്ന് വെച്ചാൽ ഏതൊരു വ്യക്തിയും, പൊന്നപ്പന് ജ്ഞാനേന്ദ്രിയങ്ങളാകുന്ന 5 വാതിലുകൾ ഇട്ട് തന്ന് ഈ ലോകത്തെ അറിയാൻ സഹായിച്ചത് അങ്ങ് തന്നെയാണ്. പൊന്നപ്പനെന്ന് പൊറിവാതിലൊരഞ്ചുമിട്ട് തന്നിട്ടു തന്നെ ഇതുമിന്നറിയുന്നു ശംഭോ. 8. എൻ തള്ള എന്നെ അകമേ ചുമടാക്കിടത്തി വെന്തുള്ളഴിഞ്ഞു വെറുതെ നെടുവീർപ്പുമിട്ടു നൊന്തിങ്ങു പെറ്റു നരി പോലെ കിടന്നു കൂവും നെന്താവതിങ്ങ നൊന്നരുളീടു ശംഭു. എൻ്റെ അമ്മ, തമിഴാണ് കേട്ടോ, തള്ള എന്ന് വിളിക്കുന്നൊരു മോശമാക്കല്ല, അമ്മയാണ് ഉദ്ദേശിക്കുന്നത്. അമ്മ എന്നെ അകത്ത് ചുമടായി 9 മാസത്തോളം ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ച് നെടുവീർപ്പുമിട്ട് എന്നെ ഉദരത്തിൽ വഹിച്ചു, നൊന്ത് പ്രസവിച്ചു. അന്ന് ഞാൻ നരി പോലെ വെറുതെ കിടന്ന് കരയുക മാത്രമാണ് ചെയ്തിരുന്നത്. ഹ്യൂമൻ ബീങ്സ് ജനിക്കുമ്പോൾ വളരെ എന്താ പറയുക, ഡിപ്പെൻഡൻ്റ് ആണ്. ഒരുപാട് കാലം ഒരുപാട് പേരുടെ സഹായത്തോടെയാണ് നമ്മൾ വളരുന്നത്. ഇതെല്ലാം നമുക്ക് ഓർമ്മ വേണം. എനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല എന്നെല്ലാം നമ്മൾ പറയുമ്പോൾ ഇതെല്ലാം നമുക്ക് ഓർമ്മ വേണം. ഏറ്റവും കൂടുതൽ സമയം ഡെവലപ്പ് ചെയ്യാൻ, മെച്യൂർ ആവാൻ എടുക്കുന്ന ഒരു ഓർഗാനിസാണ് ഹ്യൂമൻ ബീയിങ്സ്. ഓക്കെ, 9ാമത്തെയും അവസാനത്തെയും ശ്ലോകം. എല്ലാം അറിഞ്ഞു ഭവാനിവനെടുത്തു ചൊല്ലേണമോ ദുരിതങ്ങളൊക്കെ അകറ്റണേ നീ. ഇല്ലാരുമിങ്ങടിയനങ്ങൊഴിയുന്നുവെങ്കിൽ എല്ലാം കളഞ്ഞെരുതിലേറി വരുന്ന ശംഭോ.
എല്ലാം അറിയുന്നു ഭവാൻ, ഓരോന്നായിട്ട് എടുത്തു ചൊല്ലേണമോ, ദുരിതങ്ങളെല്ലാം അകറ്റേണമേ ഭഗവാനെ, അടിയന് ആരുമില്ല, അടിയന് വേണ്ടി എല്ലാം കളഞ്ഞ് എരുതിൽ കാളപ്പുറത്തേറി വരുന്ന ശംഭോ എന്ന് വന്ദിക്കുകയാണ്. ഇത് വളരെ ചുരുക്കത്തിലാണ് ഞാനിത് പറഞ്ഞത്. അവിടെ ബേസിക്കലി ഈ ഒരു നല്ല ഒക്കേഷനിൽ കൃതജ്ഞത, പ്രപഞ്ചശക്തിയോടുള്ള തീരാത്ത നന്ദി, കൃതജ്ഞത രേഖപ്പെടുത്തുവാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മളെല്ലാവരും ഏതൊരവസരത്തിലും, പ്രത്യേകിച്ച് അറ്റ്ലീസ്റ്റ് വിശേഷ അവസരങ്ങളിലെങ്കിലും ഈ കൃതജ്ഞതാഭാവം മനസ്സിൽ നിർത്തുക. ഈ കൃതജ്ഞത ഇല്ലാതെ പോകുന്നതാണ് പ്രപഞ്ചത്തിൽ പലപ്പോഴും നമ്മുടെ മനുഷ്യരുടെ പല ചെയ്തികൾക്കും കാരണം. ഉള്ളിൽ എപ്പോഴും ഈ നന്ദി, കൃതജ്ഞത, പലരോടും, വ്യക്തികളോടും സിസ്റ്റത്തോടും ദൈവത്തോടുമൊക്കെയുള്ള ഈ അനന്തമായ നന്ദി ഒരു മധുരപ്രകാശമായി നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നാൽ അത് നമ്മളെ ഒരുപാട് സഹായിക്കും. ധർമ്മബോധം നിലനിർത്താനും വിനയം നിലനിർത്താനും നല്ല കാര്യങ്ങൾ ചെയ്യാനും ബാക്കിയുള്ളവരെ പരിഗണിക്കാനും അങ്ങനെ അനന്തമായ ഗുണങ്ങൾ നമ്മൾക്ക് ഈ കൃതജ്ഞത ഉള്ളിൽ നിൽക്കുന്നത് കൊണ്ട് കൈവരും. അപ്പോൾ എന്നും എപ്പോഴും ഈ കൃതജ്ഞതാഭാവം മനസ്സിൽ സൂക്ഷിക്കുക. ഈ അതിസുന്ദരമായ കൃതി നമ്മളെല്ലാവരും വായിച്ചിരിക്കേണ്ടതാണ്. എസ്പെഷ്യലി അഹങ്കാരം, ഈഗോ, താൻ പോരുമയൊക്കെ പലപ്പോഴും കൂടുന്ന അവസരങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവാം. അത്തരം അവസരങ്ങളിൽ നമ്മളിതൊന്നെടുത്ത് വായിച്ചാൽ, മനസ്സറിഞ്ഞ് വായിച്ചാൽ, കണ്ണടച്ചതൊന്ന് കേട്ടാൽ, അതിന്റെ അർത്ഥത്തെക്കുറിച്ച് സത്യസന്ധമായി ചിന്തിച്ചാൽ അത്തരത്തിലുള്ള നെഗറ്റീവ് കാര്യങ്ങളെല്ലാം പതുക്കെ നമ്മളെ വിട്ട് പോകുന്നത് നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ ഇത്രയാണ് പറയാൻ ആഗ്രഹിച്ചത്. വീണ്ടും പറയുന്നു, മകന്റെ പിറന്നാളാണ്, നല്ലൊരു ദിവസമാണ്. എല്ലാവരുടെയും പ്രാർത്ഥനകൾ എന്നും കൂടെ ഉണ്ടായിരിക്കും. Thank you.